വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന അഭിഷേക് ബിഗ് ബോസിന്റെ തന്നെ രാജാവായിട്ട് മാറുന്ന കാഴ്ചയാണ് ബുധനാഴ്ച വൈകുന്നേരം 6 മണി വരെ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ബുധനാഴ്ച 6 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പുറത്തുവിടാൻ പോവുകയാണ്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് റെക്കോർഡോട്ട് അഭിഷേക് തന്നെയാണ് തുടരുന്നത്. അഭിഷേകിനെ മറികടക്കാൻ ഇതുവരെ പഴയ മത്സരാർത്ഥികൾക്കൊന്നും ആയിട്ടില്ല. 96,654 വോട്ടെന്ന് പറയുന്ന റെക്കോർഡ് വോട്ടുമായിട്ട് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോയുടെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ മൂന്നാം സ്ഥാനത്തായിരുന്നു ജിൻഡോ, ഇപ്പോൾ ദാ തിരിച്ചു വന്നിരിക്കുകയാണ്. 93,688 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയെ കാണാൻ സാധിക്കുന്നുണ്ട്. 92,817 വോട്ടാണ് ഈ ഋഷി ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ശ്രീതുവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 85,934 വോട്ടോടെ ശ്രീതു സേഫ് സോണിൽ തന്നെയാണ്. അഞ്ചാം സ്ഥാനത്ത് നോറയുടെ തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 76,387 വോട്ട് ഈ ഒരു സമയം വരെ നോറ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ശരണ്യനെയാണ്. ശരണ്യ വലിയൊരു മുന്നേറ്റമൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മണിക്കൂറിൽ ശരണ്യ അൻസിബ മുന്നേറ്റമൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ അൻസിബേനെ തകർത്ത് ശരണ്യ മുന്നേറിയിരിക്കുകയാണ്. 74,636 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അൻസിബ. 72,314 വോട്ടാണ് അൻസിബ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചിത്തന്നെയാണ്. 65,873 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണി തന്നെയാണ്. 51,674 വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് നല്ലൊരു വോട്ടിംഗ് തന്നെ ശ്രീരേഖ അതോടൊപ്പം തന്നെ ജാൻമണി തുടങ്ങിയവർ സ്വന്തമാക്കിയിട്ടുണ്ട്. വരും മണിക്കൂറിൽ ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ അവർക്ക് ഇനിയും മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.